Study hacks, hi. എന്ത് പഠിക്കാനുള്ളതാണ്? I mean, എന്ത് ഹാക്സ് ആണ്? ഏത് കോഴ്സിന്റെ ഹാക്സാ? Give me gifts. Sorry. Hi മോളെ. Do you know Hindi? No, I don't know Hindi. One like എൻ്റെ മോളെയോ. Thank you uncle. Subscriber only മൂടാക്കുന്നുണ്ട് കേട്ടോ. ആ, ഞാൻ തരില്ല. ഞാൻ പറഞ്ഞത് പൈസ കൊടുത്ത് മേടിക്കണതാണെന്ന്. സോ ഇംഗ്ലീഷ്, ആ English, I know English. അയ്യോ, വൺ ലൈക്ക് ഉണ്ടെന്നാണ് പറഞ്ഞിട്ട് ലൈക്ക് ഇവിടെ വന്നില്ലല്ലോ. ആളെ പറ്റിക്കുക. പൈസ കൊടുത്ത് വാങ്ങടോ. അത് മെസ്സേജ് അയക്കണത്. ഹായ് മുത്തേ, ലൈക്ക് വണ്ണ്. ഈ ഇന്നലെ ഹിന്ദിക്കാരനായിരുന്നല്ലോ, ഇന്ന് മലയാളിയായോ? എവിടെയാ മോളെ എന്റെ വീട്? എന്റെ വീട് മലപ്പുറം. ബോംബെ ഹോളോ ബ്രിക്സിന്റെ വീട് എവിടെ? എന്റെ വന്നില്ലേ ലൈക്ക്? ആ, ആരതൊക്കെയോ വന്നു. നാസർ V hi. അനക്കെന്നെ കണ്ടെടുത്ത് എനിക്ക് എന്താണെന്ന് എനിക്കിഷ്ടമല്ല. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടങ്ങളാണല്ലോ. എനിക്കിഷ്ടമല്ല.
പാലക്കാട് ജില്ലയാ മോളെ. നിങ്ങൾക്ക് എത്ര മക്കളുണ്ട്? അതൊന്ന് പറഞ്ഞാ. എത്ര മകളുണ്ട്? നാട് കാണിയോ? അവിടെ എവിടെ എന്റെ വീട്? ഞാൻ പോണ നിന്റെ ഉണക്ക ലൈവ്. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ പോണങ്ങിയത് ആയിക്കോട്ടെ, പ്രശ്നമല്ല. അതൊക്കെ ഓരോരുത്തർ ഇഷ്ടമാണല്ലോ. അങ്ങനെ മതി. അതങ്ങനെ മതി. എന്നാ നാട് കാണിയാണ് എന്റെ വീട്. ഓക്കെ. എന്താ ആരൊന്നും പറയാത്തത്? സോ ബോറിങ്. അതെനിക്കിപ്പോഴാണ് മനസ്സിലായത്. അതെന്ത് ചെയ്യും, മനസ്സിലാക്കാൻ വൈകിപ്പോയോ? ചൂടാണ്ട, പാവം കുട്ടികളല്ലേ. ആര്? ഞാനാ?